എന്തുകൊണ്ടും ഗുരുസ്ഥാനത്തിരിക്കാൻ യോഗ്യനാണ്. വിശ്വരൂപനെ ഗുരുവാക്കിക്കോളൂ. തന്റെ സങ്കടമൊക്കെ തീർത്ത് സ്വർഗമൊക്കെ നമുക്ക് മേടിച്ചു തരാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മ അസുരസ്ത്രീയാണ്. പക്ഷെ നീ അതൊന്നും നോക്കണ്ട, നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. അയാൾ അദ്ദേഹത്തിന്റെ അമ്മ ആരാ, ഇതൊക്കെ നോക്കണ്ട വല്ല ആവശ്യമുണ്ടോ, പൊക്കോ എന്ന് പറഞ്ഞു. നേരെ അവിടെ നിന്ന് വന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ വന്ന് വിശ്വരൂപന്റെ അടുത്ത് വന്നു. നമസ്കരിക്കാൻ മുമ്പ് വിശ്വരൂപൻ അങ്ങടാ നമസ്കരിച്ചത്. എന്താ കാരണം? ത്വഷ്ടാവിന്റെ പുത്രനാണ് ആര്? വിശ്വരൂപൻ. ദ്വാദശ ആദിത്യന്മാരിൽ ഒരാളാണ് ത്വഷ്ടാവ്. ത്വഷ്ടാവിന്റെ പുത്രനാണ് വിശ്വരൂപൻ. ആ 12 ആദിത്യന്മാരിൽ ഒരാളാണ് ശക്രൻ. ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ ആരാ? ത്വഷ്ടാവിന്റെ അനിയനാണ്. ത്വഷ്ടാവിന്റെ അനിയനാവുമ്പോൾ ത്വഷ്ടാവിന്റെ മകനാരായി? ഇന്ദ്രൻ. ചെറിയച്ഛനായി, അച്ഛന്റെ സ്ഥാനത്താണ്. പങ്കടല്ലേ നമസ്കരിക്കേണ്ടത്? ഏ വേണ്ട വേണ്ട വേണ്ട, എന്നൊന്നും നമസ്കരിക്കരുത് എന്ന് പറഞ്ഞു ഇന്ദ്രൻ. എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അങ്ങേ ഗുരുവാക്കാനാ വന്നിരിക്കണത് എന്ന് പറഞ്ഞു. എന്നെയോ? ഞാനൊക്കെ നിങ്ങളെയാ നമസ്കരിച്ച് പാദപൂജ ചെയ്യേണ്ടത്. ഗുരുവൊക്കെയായ ഗുരു വരുന്ന സമയത്ത് നീക്കണം, നിൽക്കണം, പാദപൂജ ചെയ്യണം, നമസ്കരിക്കണം. ഞാനൊക്കെ നിങ്ങളെയാ, നിങ്ങളൊക്കെ എന്റെ അച്ഛന്റെ സ്ഥാനത്തുള്ളവരാ, നിങ്ങളെയാ ഞാൻ നമസ്കരിക്കേണ്ടത്. ഏയ് ഗുരുവൊന്നും ആവാൻ ഞാൻ തയ്യാറല്ല. മാത്രമല്ല ഈ ഗുരുവൃത്തിയിലൊന്നും എനിക്ക്, ആചാരവൃത്തിയിലൊന്നും എനിക്ക് യാതൊരു ഭ്രമവുമില്ല. ഞാനിവിടെ ഇതാ ഒരു പർണശാലയും കെട്ടി ഭഗവാനെ ഭജിച്ച് കൂടാൻ ആഗ്രഹിക്കണത്. അതൊന്നും പറ്റില്ല ചെറിയച്ച. ഏയ് വയസ്സൊന്നല്ല കാര്യം, ജ്ഞാനം തന്നെയാണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് കുറേ ശാസ്ത്രമൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം പറഞ്ഞു, ബ്രഹ്മാവ് പറഞ്ഞയച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ വിശ്വരൂപം വിചാരിച്ചു, ബ്രഹ്മാവ് പറഞ്ഞയച്ച് വന്നതാണെങ്കിൽ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ വാക്കുകളെ നിന്ദിച്ചതിന് തുല്യാവില്ലേ? അത് പാടില്ല. ശരി, വിരോധമില്ല, ആട്ടെ, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ട ചോദിച്ചു. കാര്യങ്ങൾ പറഞ്ഞു. സ്വർഗം കിട്ടണം. ആയിക്കോട്ടെ, വിരോധമില്ല, വരുമെന്ന് പറഞ്ഞു. എല്ലാവരെയും ദേവന്മാരെ ഇരുത്തി ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുക്കും. ആ മന്ത്രമാണ് നാരായണ കവചം എന്ന് പറഞ്ഞ മന്ത്രം. ഷഷ്ഠ സ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായത്തിൽ വരുന്ന നാരായണ കവചം. അനേക അവതാരങ്ങളുള്ള ഭഗവാന്റെ പല പല അവതാരങ്ങളെയും പല പല സ്ഥലങ്ങളിൽ കണ്ടുകൊണ്ട് ആ ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയാണ് നാരായണ കവചം. നമുക്കിപ്പോൾ നാരായണ കവചം ഒന്നും മുഴുവനായിട്ട് അവലോകനം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഓരോ സ്ഥലത്ത് യുദ്ധഭൂമിയിൽ നരസിംഹനായിട്ട്, മത്സ്യരൂപനായിക്കൊണ്ട്, ജലത്തിൽ, ആകാശത്തിൽ വരാഹമൂർത്തിയായിക്കൊണ്ട്, ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ മൂർത്തിയായിക്കൊണ്ട് ഞങ്ങളെ ഭഗവാൻ രക്ഷിക്കണേ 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 എന്ന് പറയുന്ന മന്ത്രമാണ് നാരായണ കവചം. ദധീചി എന്ന് പറഞ്ഞ മഹർഷിയാണ് അത്ര ഇത് എഴുതിയിരിക്കുന്നത്. ആ ദധീചിയാണ് ത്വഷ്ടാവിന് ഇത് ഉപദേശിച്ചു കൊടുത്തത്. ത്വഷ്ടാവ് ആ മന്ത്രം തന്റെ പുത്രനായ വിശ്വരൂപന് ഉപദേശിച്ചു കൊടുത്തു.
ആ വിശ്വരൂപൻ ദേവന്മാർക്ക് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രം അവരെ വേണ്ട വിധത്തിൽ അംഗന്യാസ കരന്യാസങ്ങളോട് കൂടിയിട്ട് ആ നാരായണ കവച മന്ത്രമെല്ലാം അവർ ജപിച്ചു. ആ നാരായണ കവച മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ദേവന്മാർക്ക് പൂർവാധികം ശക്തി ബലമെല്ലാം കിട്ടി. അവർ അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തു. മഹാബലിയെയും അസുരന്മാരെയും തോൽപ്പിച്ച് പാതാളത്തിലേക്ക് ഓടിച്ച് ഇന്ദ്രന് സ്വർഗം തിരിച്ചു കിട്ടി. ഇപ്പം സുഖായി, പോയ സ്വർഗം കിട്ടി. സ്വർഗം തന്നില്ലേ, ഞാൻ ഇനി എൻ്റെ ആശ്രമത്തിൽ പോവാന്ന് പറഞ്ഞ വിശ്വരൂപൻ അവിടെ നിന്നിറങ്ങി. പറഞ്ഞു, പോവരുത്, ഞങ്ങളുടെ ഗുരു വന്നിട്ടില്ല, അങ്ങ് പോയാൽ ഇനിയും ഗുരുവില്ല എന്ന് പറഞ്ഞാൽ ഇവർ പിന്നെയും വരും, അപ്പം ഞാൻ അങ്ങോട്ട് ഓടി വരണ്ടേ, അങ്ങേക്കിപ്പം എന്താ വേണ്ട, ആശ്രമത്തിൽ ഇരുന്നിട്ട് അവിടെ എന്താ ചെയ്യാനുള്ളത്, രാജ്യഭരണമൊന്നും ചെയ്യണ്ടല്ലോ, ഈ യാഗോ യജ്ഞോ പൂജയോ ഇതൊക്കെയല്ലേ ചെയ്തിരിക്കണ്ടു, ഇവിടെ ഞാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാം, ഇവിടെ തന്നെ ഇരുന്ന് ചെയ്തോളൂ. ശരി, ഇനിയിപ്പോൾ എന്താ അങ്ങനെയാണെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ സ്വർഗലോകത്ത് ഇദ്ദേഹത്തിന് ഒരു പർണശാലയൊക്കെ കെട്ടി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ശരിയെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് നിത്യകർമാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ദിവസേന ഇതാ പിതൃക്കൾക്കൊക്കെ ആഹുതി കൊടുക്കും യജ്ഞത്തിൽ ഇദ്ദേഹം. അപ്പം പിതൃക്കൾക്ക് യജ്ഞത്തിൽ ആഹുതി കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് അച്ഛൻ്റെ ഭാഗത്തുള്ള പിതൃക്കൾ ദേവന്മാരാണ്, അമ്മയുടെ ഭാഗത്തുള്ള പിതൃക്കളൊക്കെ അസുരന്മാരാണ്. അപ്പോൾ ദേവഭാഗവും കൊടുക്കും അസുരഭാഗവും കൊടുക്കും. അതിനുള്ള മന്ത്രങ്ങൾ ജപിച്ച് ആരോ ചെന്ന് ഇന്ദ്രനോട് പറഞ്ഞു, ഈ വിശ്വരൂപനുണ്ടല്ലോ അസുരന്മാർക്ക് അസുരഭാഗം കൊടുക്കുന്നുണ്ട് യജ്ഞത്തിലെന്ന്. അപ്പം അന്നൊക്കെ യജ്ഞത്തിൽ മന്ത്രത്തിനൊക്കെ നല്ല ബലമുള്ളതാ. അപ്പോൾ അസുരഭാഗത്തിനൊക്കെ ഇദ്ദേഹം മന്ത്രം ജപിച്ച് ആഹുതി കൊടുത്താൽ അതിനൊക്കെ അസുരന്മാർക്ക് എന്ത് കിട്ടും? ബലം കിട്ടും. ദേവന്മാർക്ക് കൊടുത്താൽ ദേവന്മാർക്ക് ബലം കിട്ടും. ഇപ്പം ദേവന്മാർക്ക് കൊടുക്കുന്നതിൽ വിരോധമൊന്നുമില്ല ഇന്ദ്രന്. പക്ഷെ അസുരന്മാർക്ക് ബലം കൊടുത്താൽ അവർ നമ്മുടെ മേത്തല്ലേ കയറുക. ഇന്ദ്രന് സഹിക്കാൻ കഴിഞ്ഞില്ല. ക്രോധം വന്നു, ദേഷ്യം വന്നു, ചാടിണീറ്റു ഓടിപ്പോയി, വാളൂരി, ഒന്നും ചിന്തിച്ചില്ല, കൊടുത്തു ഒരു വെട്ട് കഴുത്തിൽ വിശ്വരൂപനെ വധിച്ചു. നോക്കൂ, ഒന്നാമത് ബ്രാഹ്മണനാണ്, ത്വഷ്ടാവ് ബ്രാഹ്മണനാണ്, ത്വഷ്ടാവിൻ്റെ പുത്രൻ ജന്മനാൽ ബ്രാഹ്മണനാണ്, ഋഷിയാണ്. രണ്ട് ഗുരുവാണ്, ഗുരുസ്ഥാനത്തായിരിക്കുന്നത്. വെട്ടി. പക്ഷെ ഇദ്ദേഹം ഈ നാരായണ കവചം എന്ന ഈ മഹാമന്ത്രം സിദ്ധി ചെയ്തതുകൊണ്ട് ഇദ്ദേഹത്തിന് മൂന്ന് തലയുണ്ടായിരുന്നു എന്നാണ് പറയണത് വിശ്വരൂപന്. സോമഭീതം സുരാഭീതം അന്നാദം ഇതി ശുശ്രുമ. ഒന്ന്, ദേവന്മാർക്കൊക്കെ യാഗത്തിൽ സോമം ആഹുതി ചെയ്യുമ്പോൾ സോമം കുടിക്കാനായിട്ട് സോമപാനം ചെയ്യാനൊരു തല. പിന്നെ ഒന്ന് സുരാഭീതം, അസുരന്മാരൊക്കെ ഹോമിക്കുമ്പോൾ സുരം മദ്യമാണ് ഹോമിക്കുക, ആ മദ്യം കുടിക്കാനായിട്ട് വേറൊരു തല. പിന്നെ ഒരു അന്നാദം, നമ്മളെ മാതിരി മസാല ദോശ ഇഡ്ഡലിയൊക്കെ തിന്നാൻ. അങ്ങനെ മൂന്ന് തലയാണ് ആർക്കുള്ളത്? ഈ വിശ്വരൂപനുള്ളത്.
ഈ നാരായണ കവചമന്ത്രം സ്വായത്തമാക്കിയത് കൊണ്ട് കഴുത്തിന് താഴെയുള്ള ഭാഗമൊക്കെ മരിച്ചു വീണു. മൂന്ന് കഴുത്തുകളും മൂന്ന് പക്ഷികളായിട്ട്, കപിഞ്ചലം, കുളവിംഗം, തിത്തിരി എന്ന് പറഞ്ഞ മൂന്ന് പക്ഷികളായിട്ട് പറന്നുപോയി എന്നാണ് പറയണത്. എന്തായാലും വെട്ടി ഗുരുവിനെ വധിച്ചു. അതുകൊണ്ട് എന്തുണ്ടായി? ബ്രഹ്മഹത്യാശാപം കിട്ടി. ബ്രഹ്മഹത്യാശാപം കൊണ്ട് മൂന്ന് ലോകത്തും ഓടി, എവിടെയും രക്ഷ കിട്ടിയില്ല. അവസാനം ഗുരുവായൂരപ്പൻ്റെ കാലിൽ ചെന്ന് വീണു, പിടിച്ചു, എങ്ങനെയെങ്കിലും രക്ഷിക്കണേന്ന്. ഭഗവാൻ ഉപാധി പറഞ്ഞു കൊടുത്തു. 4 പേർക്ക് കൊടുത്തേക്ക് ഭാഗിച്ചെന്ന് പറഞ്ഞു. ആർക്കൊക്കെയാ കൊടുത്തത്? ഭൂമി, അംബു, ദ്രുമ, യോഷി, 4 പേർക്ക് കൊടുത്തു. ഭൂമിക്ക് കൊടുത്തു അത്ര ഒരു ഭാഗം. ആ ഭൂമിക്ക് ആ ബ്രഹ്മഹത്യാശാപം ഭൂമി മേടിച്ചത് കാരണം കൊണ്ട് ഭൂമിയിൽ മണൽക്കാടുകൾ കാണുന്നത് ഈ ബ്രഹ്മഹത്യാശാപം കൊണ്ടാണ് എന്നാണ് പറയണത്. അമ്പു ജലം, ജലത്തിൽ കാണുന്ന പതാനുര അത് നമ്മൾ കഴിക്കാറില്ല, അശുദ്ധമായിട്ടാണ് കണക്കാക്കുക. അത് ഈ ബ്രഹ്മഹത്യാശാപം കൊണ്ട് കിട്ടിയതാണെന്നാണ് പറയണത്. ദ്രുമം മരങ്ങളെ വെട്ടിയാൽ അതിൽ നിന്നും വരുന്ന പശ, അത് ബ്രഹ്മഹത്യാശാപം കൊണ്ട് കിട്ടിയതാണ്. യോഷികൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ കാണുന്ന മാസമുറ ഈ ബ്രഹ്മഹത്യാശാപം അവർ മേടിച്ചത് കാരണം കൊണ്ടാണ് എന്ന് പറയണു. 4 പേർക്കും വരവും കൊടുത്തു. അങ്ങനെ ആ ബ്രഹ്മഹത്യാശാപത്തിൽ നിന്നും ഇന്ദ്രൻ തൽക്കാലം രക്ഷപ്പെട്ടു. സിംഹാസനത്തിലിരുന്നു സുഖായി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് വേറൊരു വിപത്ത് വരുന്നത്. എന്താ വിപത്ത്? ത്വഷ്ടാവ്, ഈ വിശ്വരൂപൻ്റെ അച്ഛന് ക്രോധം വന്നു. വെറുതെ ഇരുന്ന് തപസ് ചെയ്തിരുന്ന എൻ്റെ മകനെ ഗുരുവാക്കി കൊണ്ടുപോയി നമസ്കരിച്ച് ഇരുത്തി. ആ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പോയ സ്വർഗലോകം തിരിച്ചു കിട്ടി. അവൻ ചെയ്യാത്ത തെറ്റിനെ അവൻ്റെ കഴുത്ത് വെട്ടി ഇതാ കൊന്നിരിക്കണു. ആ ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ദ്രനെ വധിക്കാനായിട്ടുള്ള ഒരു പുത്രൻ വേണമെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു ആഭിചാര ഹോമം നടത്തി എന്നാ പറയണത്. ഗംഭീരമായിട്ട് ആ യാഗം, ആ ഹോമമൊക്കെ നടത്തി എന്ന് പറഞ്ഞാലും ത്വഷ്ടാവിന് ജപിക്കുന്ന മന്ത്രത്തിൽ ചെറിയൊരു പിശക് പറ്റി. ഇന്ദ്രശത്രു വിവർദ്ധസ്വ, ഇന്ദ്രൻ്റെ ശത്രുവായി ഇന്ദ്രനെ വധിക്കുന്ന പുത്രൻ വേണം എന്നാ ജപിക്കേണ്ടത്. പക്ഷേ ഇന്ദ്രശത്രു വിവർദ്ധസ്വ എന്നായിപ്പോയി. ഒരു ദീർഘം കൂടിപ്പോയത് കൊണ്ട് അവിടെ അതിന്റെ അർത്ഥവും മാറി. ഇന്ദ്രനാൽ വധിക്കപ്പെടുന്ന പുത്രൻ വേണമെന്നായി. വസുദേവൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം, വാസുദേവൻ എന്ന് പറഞ്ഞാൽ ഒരു ദീർഘേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ വസുദേവൻ എന്ന് പറയേണ്ട സ്ഥലത്ത് വാസുദേവൻ എന്ന് പഠിച്ചു. വാസുദേവൻ എന്ന് പഠിക്കേണ്ട സ്ഥലത്ത് വസുദേവൻ എന്ന് പഠിച്ചാൽ അവിടെ അർത്ഥം തെറ്റിപ്പോയി, ഇല്ലേ? എന്നതുമാതിരി ഇവിടെ അർത്ഥം തെറ്റി. അർത്ഥം തെറ്റിയത് കൊണ്ട് ആ അഗ്നിയിൽ നിന്നും ഒരു അസുരൻ സൃഷ്ടിക്കപ്പെട്ടു. ആ അസുരന്റെ പേരാണ് വൃത്രൻ. ഇനി നമുക്ക് മുന്നോട്ട് കേൾക്കേണ്ട കഥ ഈ വൃത്രാസുരന്റെ ചരിതമാണ്.